നമ്മുടെ Congress നേതാക്കളൊക്കെ തന്നെ ബോംബ് പൊട്ടിക്കുന്ന തിരക്കിലാണ്. രാഹുൽ ഗാന്ധി ഒരു ബോംബ് പൊട്ടിക്കുന്നു, VD Satheesan ഒരു ബോംബ് പൊട്ടിക്കുമെന്ന് പറയുന്നു, പിന്നീട് ആ ബോംബ് പൊട്ടിക്കുന്നു. കോൺഗ്രസ്സുകാരൊക്കെ സമാധാനവാദികളാണെന്നാണ് വെപ്പ്. ഗാന്ധിജിയുടെ അനുയായികളാണ്, ഗാന്ധിയൻ രീതിയാണ്, ഗാന്ധിജി സമാധാനത്തിന്റെ പാതയായിരുന്നു. നമ്മുടെ സ്വാതന്ത്ര്യ സമരം നടക്കുന്ന സമയത്ത് ഒട്ടനവധി പേർ അക്രമാസക്തമായ മാർഗത്തിലൂടെ ബ്രിട്ടീഷുകാരെ ആയുധം ഉപയോഗിച്ചുകൊണ്ട് അവരെ തോൽപ്പിക്കണം എന്ന് പറയുന്ന ആളുകളുണ്ടായിരുന്നു. ആ രീതിയിലുള്ള സമരമുഖങ്ങൾ നടത്തിയ ആളുകളുണ്ടായിരുന്നു. അതിൽ നിന്ന് വ്യത്യസ്തനായിരുന്നു ഗാന്ധിജി. ഗാന്ധിജി സമാധാനത്തിന്റെ പാതയായിരുന്നു. പക്ഷെ ഇവിടെ ഞങ്ങൾ ബോംബ് പൊട്ടിക്കുമെന്നാണ് രാഹുൽ ഗാന്ധിയും സതീശനൊക്കെ പറഞ്ഞത്. രാഹുൽ ഗാന്ധിയുടെ ഒരു ബോംബ് പൊട്ടി. ആ ബോംബ് എന്താണോ അതിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത് അതിന് വിരുദ്ധമായ രീതിയിലാണ് അവർ ബീഹാറിൽ നടത്തുന്നത്. അത് നമ്മൾ പലതവണ ഡിസ്കസ് ചെയ്തതാണ്. ഇലക്ട്രൽ റിവിഷനെതിരായിട്ട് അവരൊരു ക്യാമ്പയിൻ നടത്തുന്നു. അതേസമയത്ത് ഇവിടെ അവർ നേരെ തിരിച്ചാണ് പറയുന്നത്, വോട്ടർ പട്ടികയിൽ ആളുകൾ കടന്നുകൂടിയിരിക്കുന്നു എന്നൊക്കെ പറയുന്നു. അപ്പുറത്ത് അനധികൃതമായിട്ട് കടന്നുകൂടിയ ആളുകളെ അല്ലെങ്കിൽ മരിച്ച ആളുകളെ ഒഴിവാക്കാനുള്ള ആ പ്രോസസ്സിനെ അവർ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷനെ എതിർക്കുന്നു. അതെന്തെങ്കിലും ആവട്ടെ, അതൊരു മറ്റൊരു വിഷയമാണ്. പക്ഷെ ഇവിടെ നമ്മുടെ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് VD Satheesan ഞാനിതാ ഒരു ബോംബ് പൊട്ടിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. ബോംബ് പൊട്ടിച്ചു, ആ ബോംബ് ചീറ്റിപ്പോയി എന്നുള്ളതാണ് നമ്മളെല്ലാവരും കണ്ടത്. എന്താണ് ആ ബോംബ്? സതീശനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ഉറ്റ അനുയായിയായ കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന MLA ആയ രാഹുൽ മാങ്കൂട്ടത്തിനെ രക്ഷിച്ചെടുക്കണം. അപ്പൊ ആ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് വലിയ ആരോപണമാണ് വന്നിരിക്കുന്നത്. അതിൽ തന്നെ ഒരു ആരോപണത്തിൽ ഒരു വോയിസ് മെസ്സേജ് വളരെ കൃത്യമായി വന്നു. ആ വോയിസ് മെസ്സേജിൽ ഒരു ഇരയാണ് അപ്പുറത്തുള്ളത്. ആ ഇര പറഞ്ഞ വാക്കുകളാണ് കേരള സമൂഹത്തെ ഞെട്ടിപ്പിച്ചത്. ഭാഗ്യത്തിനോ നിർഭാഗ്യത്തിനോ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ആ വോയിസ് മെസ്സേജിനെ നിഷേധിച്ചിട്ടില്ല. വോയിസ് മെസ്സേജ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിഷേധിക്കുകയാണെങ്കിൽ ആ പെൺകുട്ടി തെളിവുമായി വീണ്ടും വരുമെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെയൊരു പ്രശ്നത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ MLA സ്ഥാനത്തുനിന്ന് പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് BJPയും CPM ഒക്കെ സമരം ചെയ്യുകയാണ്. കാരണം അവർ പാർട്ടിയിൽ നിന്ന് നടപടിയെടുത്തു കഴിഞ്ഞു. പാർട്ടി നടപടിയെടുത്തു എന്ന് പറഞ്ഞാൽ അതൊരു സസ്പെൻഷൻ മാത്രമാണ്. എന്നാൽ പോലും പാർട്ടി MLA-മാരുടെ യോഗത്തിലൊന്നും അദ്ദേഹത്തെ പങ്കെടുപ്പിക്കില്ല. അപ്പം പാർട്ടിക്ക് വേണ്ടാത്ത ഒരാളെ എന്തിനാണ് ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നത് എന്ന ചോദ്യമാണ് പാലക്കാട്ടെ ജനങ്ങൾ ഉന്നയിക്കുന്നത്. അപ്പൊ അതിന്റെ രീതിയിൽ അവർ പ്രതിഷേധം നടത്തുന്നു. ആ പ്രതിഷേധം ഏതൊക്കെ രീതിയിൽ പോകുന്നു എന്നുള്ളത് അത് രാഷ്ട്രീയപരമായ ഒരു കാര്യമാണ്. ഇവിടെ VD Satheesan ഉദ്ദേശിച്ചത് എന്താണ്? ഇതൊന്നും ഞങ്ങളുടെ പാർട്ടിയിൽ മാത്രമല്ല, എല്ലാ പാർട്ടിയിലും ഉണ്ട് എന്ന് വരുത്തി തീർക്കാനാണ് അദ്ദേഹം എന്ത് ചെയ്തത്? ഒരു ബോംബ് പൊട്ടിക്കാൻ ശ്രമിച്ചത്. ആ ബോംബ് പൊട്ടിക്കാനുള്ള ആയുധങ്ങളൊക്കെ കൊടുത്തത് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത് സന്ദീപ് വാര്യർ BJPയിൽ നിന്ന് പോയി കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യറാണ് എന്നാണ് പൊതുവായിട്ടുള്ള ധാരണ. അത് തന്നെയാണ് ഇപ്പൊ എല്ലാവരും പറയുന്നത്. എന്തായിരുന്നു ആ ബോംബ്? ആ ബോംബ് BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ കൃഷ്ണകുമാറിനെതിരായിട്ടായിരുന്നു. അപ്പൊ ശ്രീ കൃഷ്ണകുമാറിനെതിരായിട്ട് ഒരു യുവതി ലൈംഗിക പീഡന പരാതി കൊടുത്തിട്ടുണ്ട്. അത് മുമ്പ് BJPയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റുമാർക്കും RSS നേതാക്കന്മാർക്കും ഒക്കെ കൊടുത്തിരുന്നു. അവരതിലൊന്നും നടപടിയെടുത്തില്ല. അതുകൊണ്ട് പുതിയ സംസ്ഥാന പ്രസിഡന്റിന് ഇപ്പോൾ കൊടുത്തു. അതും നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വന്നതിന് ശേഷം ആ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പ്രകടനത്തിലൊക്കെ ആരോപണ വിധേയനായ ഒരു സ്ത്രീയെ പീഡിപ്പിച്ച അല്ലെങ്കിൽ നിരവധി സ്ത്രീകളുടെ നേരെയുള്ള അതിക്രമങ്ങളുടെ പരാതി അതിലെ പ്രതിയായിട്ടുള്ള ആരോപണ വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തിനെ MLA സ്ഥാനത്ത് നിന്നും അയാൾ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പാലക്കാട് സമരത്തിന് നേതൃത്വം നൽകുന്ന കൃഷ്ണകുമാർ അദ്ദേഹവും ഇങ്ങനെ ഒരു പ്രതിയാണ് എന്ന് പ്രചരിപ്പിക്കുകയായിരുന്നു ഉദ്ദേശം. പക്ഷെ കൃഷ്ണകുമാർ അത് വളരെ വ്യക്തമായിട്ട് രേഖകൾ സഹിതം പറഞ്ഞു. എന്താണ് കൃഷ്ണകുമാർ പറഞ്ഞത്? കൃഷ്ണകുമാറിന്റെ ഭാര്യ സഹോദരിയാണ് പരാതിക്കാരി. ഭാര്യ സഹോദരി 2010 അവരുടെ കുടുംബത്തിന് താല്പര്യമില്ലാത്ത രീതിയിൽ മറ്റു മതത്തിൽപ്പെട്ട ഒരാളെ വിവാഹം കഴിച്ചിരുന്നു. അതുകൊണ്ട് അവരുടെ അച്ഛൻ അവരുടെ കുടുംബ സ്വത്ത് അവർക്ക് കൊടുത്തില്ല. പിന്നീട് അവരും അവരുടെ ഭർത്താവും തമ്മിൽ എന്തോ വിഷയമുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. അങ്ങനെ എന്തോ പരാമർശങ്ങളൊക്കെ കേട്ടിരുന്നു. എന്ത് തന്നെയായാലും അവർ വന്നു, അസുഖമായി കിടക്കുന്ന പിതാവുമായിട്ട് തർക്കമുണ്ടായി എന്നൊക്കെ പറഞ്ഞു. അത് കൃഷ്ണകുമാറിന്റെ ഭാര്യയുടെ സഹോദരിയാണ്. അപ്പം ഇതിനിടയിൽ അവർ സിവിൽ കേസ് കൊടുക്കുന്നു ആ സ്വത്തിന് വേണ്ടിയിട്ട്. ആ കേസ് തള്ളുന്നു. കാരണം ഒരാൾക്ക് അയാളുടെ ഒരു ഡീഡുണ്ട്, 2014 1679 എന്ന് പറയുന്ന ഒരു സെറ്റിൽമെന്റ് രജിസ്റ്റർ. ആ ഡീഡ് ശരിയാണെന്നും അത് ചോദ്യം ചെയ്യപ്പെടാൻ പറ്റില്ലെന്നും കോടതി തന്നെ വ്യക്തമാക്കിയതാണ്. അത് സിവിൽ കോടതിയുടെ പരിഗണനയിലൊരു വിഷയമാണ്. ഇതോടൊപ്പം തന്നെ ഈ സിവിൽ കേസിന് ശക്തി കൂട്ടാൻ വേണ്ടി ഒരു ക്രിമിനൽ കേസും കൊടുത്തു. ആ ക്രിമിനൽ കേസിൽ കൃഷ്ണകുമാറിനെതിരെ ഇങ്ങനെ ഒരു ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചു. ആ ആരോപണം പോലീസിലാണ് കൊടുത്തത്. പിന്നീട് അവർ കോടതിയെ സമീപിച്ചു. കോടതിയുടെ മേൽനോട്ടത്തിൽ നടത്തണമെന്നൊക്കെ ആവശ്യപ്പെട്ടു. അങ്ങനെ പോലീസ് അത് ഉമ്മൻചാണ്ടി ഭരിക്കുന്ന സമയത്താണ്, ഉമ്മൻചാണ്ടി ആഭ്യന്തരമന്ത്രിയായ സമയത്ത്, അതായത് കോൺഗ്രസ്, ഇപ്പം ആരോപണം ഉന്നയിക്കുന്ന കോൺഗ്രസ് ഭരിക്കുന്ന സമയത്താണ് ഈ അന്വേഷണമൊക്കെ നടക്കുന്നത്. അതിനുശേഷം പിണറായി മുഖ്യമന്ത്രിയായി. ആ സമയത്തും മറ്റു ചില കേസുകളിൽ അന്വേഷണമൊക്കെ നടക്കുന്നത്. ഏതായാലും ഇതിലൊന്നും തന്നെ കൃഷ്ണകുമാറിനെതിരായ പരാതി വ്യാജ പരാതിയാണ്. കാരണം പോലീസ് എല്ലാ സാങ്കേതികമായ തെളിവുകളും മൊബൈൽ ടവറുകളൊക്കെ അന്വേഷിച്ച് അങ്ങനെ സംഭവം നടന്നിട്ടില്ല, കൃഷ്ണകുമാർ ഇങ്ങനെയൊരു ആരോപണം നടന്നിട്ടില്ല, അതിന് തെളിവുകളില്ല. അങ്ങനെ അത് നിയമപരമായ പ്രോസസ്സിലൂടെ അത് തള്ളിക്കളഞ്ഞൊരു കേസാണ്. അപ്പം ഇതിനു മുമ്പും 2015-ലും 2020-ലൊക്കെ ഇതേ വിഷയം ഉന്നയിച്ചതാണ്. പക്ഷെ ഇപ്പോൾ സന്ദീപ് വാര്യർ KPCC നേതൃത്വത്തെ ധരിപ്പിച്ചിരിക്കുന്നത് വലിയൊരു ബോംബാണ് ധരിപ്പിച്ചു. അങ്ങനെ പ്രതിപക്ഷ നേതാവ് ഈ ആരോപണം ഉന്നയിക്കുക. സത്യത്തിൽ ഇവിടെ നാറിയത് ആരാണ്? കൃഷ്ണകുമാറിനെ ഒന്ന് നാറ്റാൻ വേണ്ടി, BJPയെ ഒന്ന് നാറ്റാൻ വേണ്ടിയാണ് കോൺഗ്രസ് നേതൃത്വം ഇങ്ങനെ ഒരു ബോംബ് പൊട്ടിച്ചത്. പക്ഷേ ആ ബോംബ് ചീറ്റിപ്പോയി എന്ന് മാത്രമല്ല, അത് തിരിച്ചടിക്കുക കൂടി ചെയ്തിരിക്കുകയാണ്. കാരണം ഇവിടെ ആളുകൾക്ക് വളരെ ബോധ്യമാണ് ഇത് ഒരാളെ ടാർണിഷ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്ന കാര്യമാണ്. എന്തുകൊണ്ട് 10 കൊല്ലം മുമ്പ് നടന്ന അന്വേഷണത്തിൽ തെറ്റാണെന്ന് തെളിഞ്ഞ, അല്ലെങ്കിൽ സിവിൽ കേസ് തള്ളിക്കളഞ്ഞ സിവിൽ കേസ്, അതിന്റെ ഭാഗമായിട്ട് കൊടുത്ത ക്രിമിനൽ കേസ്, അതിലെ ആരോപണങ്ങളൊന്നും നിലനിൽക്കുന്നതല്ല എന്ന് പോലീസ് വിശദമായ അന്വേഷണത്തിൽ കോടതിയിൽ റിപ്പോർട്ട് കൊടുത്ത് തള്ളിയ ഒരു കേസ്, ആ കേസിലെ ആരോപണങ്ങൾ വീണ്ടും കുത്തിപ്പൊക്കുന്നതിൽ എന്താണ് കാര്യമുള്ളത്? അതും BJP സംസ്ഥാന പ്രസിഡന്റ് കൊടുത്തു, സംസ്ഥാന പ്രസിഡന്റ് മറുപടി അയച്ചു, അന്വേഷിക്കാമെന്ന് മറുപടി അയച്ചു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അതിന് കൃഷ്ണകുമാർ പറഞ്ഞത് BJP സംസ്ഥാന പ്രസിഡന്റിന് നിരവധി നൂറുകണക്കിന് പരാതികൾ നിത്യേന, അത് പൊതുജനങ്ങളുടെ പരാതികളായിരിക്കും, മറ്റു പല പരാതികളായിരിക്കാം, അതിനൊക്കെ കൃത്യമായി അക്നോളജ് ചെയ്യുന്ന ഒരു സംവിധാനമുണ്ട്. അങ്ങനെ ഒരു കൃത്യമായി അക്നോളജ് ചെയ്തിട്ട് ഞങ്ങൾ അന്വേഷിക്കാം എന്ന് പറഞ്ഞിരിക്കുന്നു. അത്രമാത്രമേ ഉള്ളൂ. അപ്പം കൃഷ്ണകുമാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വിശദമായിട്ട് ഇതിലെ കേസിലെ കാര്യങ്ങളൊക്കെ തന്നെ പാർട്ടി നേതൃത്വത്തെ ധരിപ്പിച്ച്. ഇവിടെ യാതൊരു കൃത്രിമമായ ഒന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ല. കാരണം കോടതി രേഖകളുടെ അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് KPCC നേതൃത്വം കൂടുതൽ പ്രതിക്കൂട്ടിലാവുകയാണ് ചെയ്തിരിക്കുന്നത്. കാരണം അവരുടെ പാർട്ടിയുടെ നേതാവ്, ആ നേതാവിന് എന്തിനാണ് സസ്പെൻഡ് ചെയ്തതെന്ന് അവർ പറയുന്നില്ല. സസ്പെൻഡ് ചെയ്തത് ഇങ്ങനെ ഒരു ആരോപണത്തിന് പേരിലാണെങ്കിൽ എന്തുകൊണ്ട് അയാളെ MLA പദവിയിൽ നിന്ന് പുറത്താക്കുന്നില്ല? ഇപ്പൊ ഇതിനു മുമ്പും ഡൽഹിയിലെ ഒരു യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഒരു യുവതിയെ ചുട്ടുകൊന്ന കേസുണ്ട്. അതേപോലെയുള്ള ഒരു പാരമ്പര്യമാണ് കോൺഗ്രസിനുള്ളത്. ആ പാരമ്പര്യമല്ല തങ്ങൾക്കുള്ളത് എന്ന് തെളിയിക്കേണ്ടത്. കാരണം കോൺഗ്രസിന് ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്ന നൂറുകണക്കിന് ആളുകൾ, അവരുടെ മുറയിൽ തകർക്കാനാണ് ഈ ഒരു സംഭവം ഒതുക്കുക. അതിന് പകരം അവർ ചെയ്യേണ്ടത് കൃത്യമായ നടപടികൾ എടുക്കുക. ആരൊക്കെയാണ് ആരോപണ വിധേയർ, അവർക്കെതിരെ കൃത്യമായ നടപടി എടുക്കുന്നതിന് പകരം ഒരാരോപണത്തെ മറ്റൊരു ആരോപണം കൊണ്ട് നേരിടാം എന്ന് ധരിക്കുന്നത് മൗഢ്യമാണ്. ഇനിയെങ്കിലും VD സതീശനെ പോലുള്ള ആളുകൾ ചെയ്യേണ്ടത് കൃത്യമായ ഉപദേശമാണ്. ഒരു രേഖകൾ പരിശോധിച്ച് ഒരു സംഭവത്തെക്കുറിച്ച് ബോംബ് പൊട്ടിക്കുന്ന സമയത്ത് വിശദമായ അന്വേഷണം നടത്തിയിട്ട് മാത്രമേ അത് പൊട്ടിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അത് ചീറ്റിപ്പോകും എന്നിപ്പം VD സതീശന് മനസ്സിലായി. കേരളത്തിലെ പൊതുസമൂഹത്തിന് അല്പമൊക്കെ ധാരണയുള്ള ആളുകളാണ്, പാലക്കാട്ടുകാർക്കും ഈ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ തങ്ങളുടെ MLA-ക്കെതിരെ നടപടിയെടുക്കുന്നതിന് പകരം, MLA-യോട് രാജിവെക്കാൻ വെക്കുന്നതിന് പകരം, അല്ലെങ്കിൽ അയാളെ പുറത്താക്കുന്നതിന് പകരം ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നതാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് വളരെ ആത്മഹത്യാപരമാണ്. നിങ്ങൾക്കതൊരിക്കലും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. പൊതു തെരഞ്ഞെടുപ്പാണ് വരുന്നത്. അതുകൊണ്ട് ഇനിയെങ്കിലും കോൺഗ്രസ് നേതൃത്വം പക്വതയോടുകൂടി പെരുമാറി കുറ്റവാളികളായ ആളുകളെ അവർക്കെതിരെ നടപടിയെടുക്കണം. ഇപ്പൊ കോൺഗ്രസിനകത്ത് തന്നെ ഒരുപാട് വനിതാ നേതാക്കന്മാർ, അത് ഷാനിമോൾ ഉസ്മാൻ ആയാലും അവരുടെ സംസ്ഥാന പ്രസിഡന്റായാലും വനിതാ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായാലും ബിന്ദു കൃഷ്ണയായാലും അതുപോലെ തന്നെ നിരവധി പേർ ഇയാൾക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ അവരിത് ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇനിയെങ്കിലും കോൺഗ്രസ് നേതൃത്വം കുറ്റവാളികൾക്കെതിരെ നടപടിയെടുക്കണം. ഇപ്പൊ പലരും പറയുന്നത് പലരും ഇൻവോൾവ് ആണ് ഇങ്ങനത്തെ കേസുകൾ, അതുകൊണ്ട് തനിക്കെതിരെ മാത്രം നടപടിയെടുത്താൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവരെയൊക്കെ കാര്യങ്ങൾ പുറത്തുവിടുമെന്ന് പറഞ്ഞ് ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണെന്ന് പറഞ്ഞു. അങ്ങനെയുള്ള പ്രചരണങ്ങളൊക്കെ തള്ളിക്കളയണമെങ്കിൽ ശക്തമായ നടപടിയെടുക്കണം. ആരോപണമുണ്ടായിരുന്ന ആളുകൾക്കെതിരെ നടപടിയെടുക്കുകയാണ് വി.ഡി. സതീശൻ ചെയ്യേണ്ടത്. അല്ലാതെ സന്ദീപ് വാര്യരെ പോലുള്ള ആളുകളുടെ വാക്കുകൾ മുഖവിലക്കെടുത്ത് ഇങ്ങനെയുള്ള ചീറ്റിപ്പോകുന്ന ബോംബുകൾ ഉണ്ടാക്കാതിരിക്കുകയാണ് വി.ഡി. സതീശൻ ചെയ്യേണ്ടത്.